സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ പദ്ധതിയായ വായനാ വസന്ത പരിപാടിയുടെ ഭാഗമായി വട്ടംകുളം ഗ്രാമീണ വായനശാല ഗൃഹാങ്കണ പുസ്തക ചർച്ച നടത്തി. കവിയും ബാലസാഹിത്യകാരനുമായ രാമകൃഷ്ണൻ കുമരനെല്ലൂർ പി മധുസൂദനന്റെ എത്ര കിളികളുടെ പാട്ടറിയാമെന്ന കവിതാ സമാഹാരം സദസ്സിന് പരിചയപ്പെടുത്തി. അതിഗഹനമായ ചിന്തകളും ശാസ്ത്രബോധവും ലളിതമായ വാക്കുകളിലൂടെ അവതരിപ്പിക്കുന്നവയാണ് മധുസൂദനന്റെ കവിതകളെന്ന് രാമകൃഷ്ണൻ പറഞ്ഞു. ഏത് പ്രായക്കാർക്കും അവരുടെ വളർച്ചയ്ക്കനുസരിച്ച് ഉൾക്കൊള്ളാൻ കഴിയുന്നവയാണ് യഥാർത്ഥ ബാലസാഹിത്യ കൃതികളെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ കവിതാ പുസ്തകത്തിന് മുഖചിത്രവും മറ്റ് ചിത്രങ്ങളും വരച്ച അരവിന്ദ് വട്ടംകുളവും സംസാരിച്ചു. വട്ടംകുളം വായനശാലയുടെ ഗ്രന്ഥശാല വാരാചരണത്തിന്റെ ഭാഗമായാണ് അക്ഷരമുറ്റം പരിപാടി നടത്തിയത്. അംഗത്വ പ്രവർത്തനം, കവിതാസ്വാദന കളരി എന്നിവയും സംഘടിപ്പിച്ചു. വട്ടംകുളം അമ്പിളി കലാസമിതിയുമായി സഹകരിച്ച് നടത്തുന്ന മധുരഗീതങ്ങളെന്ന സിനിമാ ഗാനങ്ങളുടെ അവതരണത്തോടെ ഗ്രന്ഥശാല വാരാചരണത്തിന് സമാപനമാകും. വായനശാല president P V Narayanan, secretary Rupesh, പ്രവർത്തകരായ അജിതൻ പള്ളിപ്പാട്, എം പി കൃഷ്ണൻ, ദിവാകരൻ, സുധീർ എന്നിവർ നേതൃത്വം നൽകി. N C V news, Edappal.